സമൂഹ മാധ്യമത്തിൽ വളരെ വൈറലായ ഒരു ട്രോൾ വീഡിയോ. അതിനകത്ത് പറയുന്ന ഒരു ഡയലോഗ് എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതെന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം നമ്മൾ ഈ സമരം നടത്തുമ്പോൾ കേരളീയ പൊതുസമൂഹം എല്ലാവരും ശ്രീ പിണറായി വിജയനോട് ചോദിക്കുന്നതും ഇതേ ചോദ്യം തന്നെയാണ്, എന്തൊക്കെയാണോ ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇന്നിപ്പോ നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് ശ്രീ എം മുകേഷ് അടക്കമുള്ള ആളുകളുടെ, പ്രത്യേകിച്ച് CPM-ന്റെ MLA-മാരായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് നമ്മൾ സമരം ചെയ്യുമ്പോൾ തന്നെ ഇവരുടെ ദൃശ്യമാധ്യമങ്ങളിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത BJP-യുമായി ധാരണയുണ്ടാക്കിയ ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനർ ശ്രീ EP Jayarajan രാജിവെക്കുന്നു എന്ന വാർത്തയാണ്. അതേ സമയത്ത് തന്നെ നിലമ്പൂർ MLA Shri PV Anwar ഇവിടെ നമ്മുടെ ഈ സമരത്തെ നേരിടാൻ വേണ്ടിയിട്ട് മസിലൊക്കെ പെരുപ്പിച്ച് ലാത്തിയും ഷീൽഡുമൊക്കെയായിട്ട് നിൽക്കുന്ന ഈ പോലീസുകാർക്കെതിരായിട്ട് ഗുരുതരമായ ആരോപണം പറഞ്ഞിരിക്കുകയാണ്. നമ്മളെ തടയാനായിട്ട് വരുന്ന ഈ പോലീസുകാരുടെ പ്രധാനപ്പെട്ട പരിപാടി നാട്ടിലെ ജനങ്ങൾക്ക് ഇവരെ കൊണ്ട് സ്വൈര്യമില്ല എന്നുള്ളത് പോട്ടെ, സ്റ്റേഷനിൽ നിൽക്കുന്ന മരങ്ങളെ പോലും വെറുതെ വിട്ടുവിടാതെ ആ മരങ്ങൾ പോലും മുറിച്ചു വിൽക്കുകയാണ് എന്ന വാർത്ത ഒരു CPM-ന്റെ MLA തന്നെ പറയും. ഈ സംസ്ഥാനത്തെ പോലീസിന്റെ സൂപ്പർ DGP ആയി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അജിത് കുമാർ എന്ന ശ്രീ പിണറായി വിജയന്റെയും പി ശശിയുടെയും ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ, അയാൾക്ക് ബിസിനസ്സായിട്ടുള്ള ഏർപ്പാടുകൾ പോലീസിനെ അയാൾ കാണുന്നൊരു വലിയ വ്യവസായമായിട്ടാണ് എന്നും അയാളുടെ അളിയന്മാർ അവിഹിതമായി അവിശുദ്ധമായി സ്വത്ത് സമ്പാദിക്കുകയാണ് എന്നും ആരോപണം ഉന്നയിക്കുന്നു. നമ്മൾ ആരെങ്കിലും ആണോ ആരോപണം ഉന്നയിച്ചത്? CPM-ന്റെ എല്ലാ കൊള്ളരുതായ്മകളെയും ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്ന CPM-ന്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഒരു MLA, ആ MLA-യോട് ഇപ്പൊ ഇവിടെ നിങ്ങളൊക്കെ ഈ പോലീസുകാർ ഞങ്ങളെ കൈകാര്യം ചെയ്യാമെന്ന തെറ്റിദ്ധാരണയിൽ വന്നിരിക്കുന്നവരാ. നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെയൊക്കെ മുകളിൽ പക്ഷേ അശോക സ്തംഭമായിട്ട് നിൽക്കുന്ന ഒരാളുണ്ടല്ലോ, SP, IPS-കാരനാ. നിങ്ങളുടെയൊക്കെ റാങ്കിന് മുകളിലാണ് ഇവിടെ നിൽക്കുന്നത്. DYSP ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ആ റാങ്കിന് മുകളിലാണ് IPS-കാരനായ ACP, SP അവിടെ ഇരിപ്പുണ്ട്. ആ SP ഇന്നലെ ഒരു MLA വിളിച്ചിട്ട് പറയുന്നത്, എന്റെ SP ദോഷം പറയും, എന്റെ SP പറയുന്നത്, എന്റെ MLA എന്നെ ആ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ ജീവിതകാലം മുഴുവൻ ഞാൻ DGP ആകും. വളർന്ന് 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 ഞാനൊരു DGP ആയി മാറുന്ന കാലത്തും അങ്ങേക്ക് എന്റെ ഒരു വിനീത വിധേയനായി കാണാം. എന്റെ SP-യുടെ പേര് സുജിത്ത് ദാസ് എന്നാ. ഇവിടെ സുജിത്ത് ദാസേ, താനിങ്ങനെ ഏതെങ്കിലുമൊക്കെ MLA-മാരുടെ ദാസനാകാതെ ഈ നാട്ടിലെ നിയമ സംവിധാനത്തിന്റെ ദാസനായി മാറുവാൻ ഈ നാട്ടിലെ എല്ലാ പോലീസുകാരോടും തുടക്കത്തിൽ തന്നെ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ വന്നിരിക്കുന്ന വിഷയം, ശ്രീ മുകേഷിനെ പറ്റി ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. ജനങ്ങൾക്ക് തന്നെ അതിനെപ്പറ്റി നല്ല ബോധ്യമുണ്ട്. ഇപ്പൊ എം മുകേഷ്, എം മുകേഷ് എന്ന് പറയുമ്പോ മഹാനായ ഒരു കലാകാരന്റെ പേരിലാണ് ഈ എം അറിയപ്പെടുന്നത്, അല്ലേ? പക്ഷെ ഇപ്പോ ഈ സോഷ്യൽ മീഡിയ പറയുന്ന എം എന്ന് പറഞ്ഞാൽ മെഴുകാണെന്ന്, എം മുകേഷ് എന്ന് പറഞ്ഞാൽ മെഴുക് മുകേഷാണ് എന്നാണ് ഇപ്പൊ സമൂഹ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുകേഷ് പറഞ്ഞ മെഴുകുതിരിയുടെ ആവശ്യമല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനെ കിടന്ന് ന്യായീകരിച്ച് മെഴുകുന്നത് കൊണ്ട് മുകേഷിനെ ഇപ്പൊ ആളുകൾ വിളിക്കുന്നത് മെഴുക് മുകേഷ് എന്ന്. എന്തൊരു അസ്വസ്ഥതയാ! രാത്രിയിൽ ആരെങ്കിലും ഈ നാട്ടിലെ ഒരു സാധാരണക്കാരൻ ഒരു അത്യാവശ്യത്തിന് വേണ്ടി വിളിച്ചാൽ അദ്ദേഹത്തിന് തിരിച്ചുള്ള മറുപടി അന്തസ് വേണമെടാ അന്തസ്. ആ അന്തസ് വേണമെടാ അന്തസ് എന്ന് പറയുന്ന ആൾക്ക് അന്തസ്സെന്ന് അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ പോലും അറിയില്ല എന്ന് തെളിയിക്കുന്ന പ്രവൃത്തികളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഇപ്പോൾ ആരോപണങ്ങളെല്ലാം ഞാൻ വിട്ടു. ശ്രീ മുകേഷ് പറയുന്നത് ആരാണ്ട് അദ്ദേഹത്തിനെതിരായിട്ട് ടാർഗറ്റ് ചെയ്തല്ലേ, രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ടാണ്. മുകേഷിനോടൊക്കെ എന്ത് രാഷ്ട്രീയ അജണ്ട? മുകേഷിനോട് ആർക്കെങ്കിലും ഈ നാട്ടിൽ രാഷ്ട്രീയ അജണ്ടയുടെ പേരിൽ എന്തെങ്കിലും ഒരു വിരോധം തീർക്കേണ്ട കാര്യമുണ്ട്? ഒന്ന്, മുകേഷിനെ ഈ നാട്ടിൽ ആരെങ്കിലും രാഷ്ട്രീയക്കാരായിട്ട് അംഗീകരിക്കുന്നു? മുകേഷിനെതിരായിട്ട് ഗൂഢാലോചന ആര് നമ്മൾ നടത്തിയത്? ക്ലോസറ്റ് പൊളിച്ചിട്ട് ആരെങ്കിലും ജയിലിൽ പോകുമോ എന്നാണ് എനിക്ക് മുകേഷിനോട് ചോദിക്കാനായിട്ട്. അപ്പൊ അങ്ങനെ അജണ്ടയൊന്നുമില്ല. ഇനി അജണ്ട ഉണ്ടെങ്കിൽ ശ്രീ മുകേഷിനെതിരായിട്ട് ആദ്യമായി ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചതാരാ? ഇപ്പൊ പുറത്തു വന്നിട്ടുള്ള ഏതെങ്കിലും ചലച്ചിത്ര മേഖലയിലെ പ്രവർത്തകരാണോ? മുകേഷിനെതിരായിട്ട് ആദ്യമായി ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചത് തെന്നിന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച നായിക നടിമാരിൽ ഒരാളായിരുന്ന മുകേഷിന്റെ മുൻ ഭാര്യ, മുൻ ജീവിത പങ്കാളിയാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ മുകേഷ് എന്ന് പറയുന്ന നാട്ടിലെല്ലാവർക്കും നല്ല പ്രവൃത്തിയുടെയും നന്മയുടെയും ക്ലാസ് എടുക്കുന്ന ആ സാറ്, ആ സാറിന്റെ പരിപാടി ഈ മുൻ ജീവിത പങ്കാളി ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവരുടെ അടിവയറ്റിലേക്ക് ചവിട്ടുന്ന ക്രൂരകൃത്യമടക്കം നടത്തി മുകേഷ് എന്ന ആരോപണം ഉന്നയിച്ചു. ആ ആരോപണം ആരാണ്ടോടല്ല പറഞ്ഞിരിക്കുന്നത്. ആ ആരോപണം പറഞ്ഞിരിക്കുന്നത് കേരളത്തിന്റെ ഇപ്പോഴത്തെ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ മന്ത്രിയും ഞങ്ങളുടെ നാട്ടുകാരിയുമായ ശ്രീമതി വീണ ജോർജിനോടാണ്. മുകേഷിന്റെ വിഷയത്തിൽ എല്ലാ CPM-ന്റെ നേതാക്കന്മാരും ഇങ്ങനെ കവചമൊരുക്കുമ്പോ ഏറ്റവും ചുരുങ്ങിയത് കേരളത്തിന്റെ വനിതാ ശിശുക്ഷേമത്തിന്റെ ചുമതലയെങ്കിലും കൂടി വഹിക്കുന്ന ശ്രീമതി വീണ ജോർജിനോട് ചോദിക്കുന്നു, ധാർമ്മികത എന്നൊരു വാക്ക് അടുത്തുകൂടി പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങളെങ്കിലും CPM-ന്റെ കമ്മിറ്റിയിൽ നിങ്ങളുടെ മന്ത്രിസഭാ യോഗത്തിൽ പറയണ്ടേ, ഈ മുകേഷ് എന്ന് പറയുന്ന വ്യക്തി അയാളൊരു ഹാബിച്വൽ ഒഫൻഡറാണ്, നിരന്തരമായി സ്ത്രീകൾക്കെതിരായിട്ട് അതിക്രമം, അത് ലൈംഗിക അതിക്രമം മാത്രമല്ല, ക്രൂരമായ വയലൻസ്. ആലോചിച്ചു നോക്കൂ, സ്വന്തം കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്ന സ്വന്തം ജീവിത പങ്കാളിയുടെ അടിവയറ്റിൽ ചവിട്ടുന്നവൻ അവൻ ഈ നാട്ടിലെ ഏറ്റവും വലിയ കഠോര ഹൃദയനേക്കാൾ വലിയ ക്രൂരനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ഈ മുകേഷും നമ്മുടെ ഗോവിന്ദച്ചാമിയുമൊക്കെ ഏതാണ്ട് ഒരേ ലൈനിൽ വരുന്ന ഹാബിച്വൽ ഒഫൻഡർമാരാണ് എന്ന് അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. വ്യത്യാസം എന്താ? ഗോവിന്ദച്ചാമി ജയിലിൽ കിടക്കുന്നു, മുകേഷ് പുറത്ത് കിടക്കുന്നു. എന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ ഗോവിന്ദച്ചാമി CPM-ന്റെ MLA അല്ല. CPM-ന്റെ MLA ആയിരുന്നു ഗോവിന്ദച്ചാമി എങ്കിൽ ആ ഗോവിന്ദച്ചാമിക്കും ആ മൂന്നക്ഷര ബോർഡ് വെച്ച ഈ നാട്ടിലെ ജനങ്ങളുടെ നെഞ്ചത്ത് കൂടി കാറിലിങ്ങനെ ചീറിപ്പായുവാൻ കഴിയുമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ MLA, ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു നാടിന്റെ MLA, ഒരു ജനപ്രതിനിധി, അയാളെ കാണാനുണ്ടോ? എവിടെയാണെന്ന് പറയണ്ടേ? ഒളിച്ചു കളിക്കുകയാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്തു കൊടുത്ത MLA board പോലും ഒഴിവാക്കിയ ഒരു വാഹനത്തിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി പല വേഷത്തിൽ ഈ ബോയിങ് ബോയിങ് സിനിമയിലാണ് മുകേഷ് ഇങ്ങനെ ഓടിക്കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിനുശേഷം ജീവിതത്തിൽ ബോയിങ് ബോയിങ് ആവർത്തിച്ചിങ്ങനെ ആരോപണങ്ങളുടെ ശരശയ്യയിൽ നമ്മുടെ ബഹുമാന്യനായ MLA കിടക്കുമ്പോ ശ്രീ എം മുകേഷ് എന്ന് പറയുന്ന നടൻ എന്ത് കാണിക്കുന്നു എന്നുള്ളത് അയാളുടെ വ്യക്തിപരമായ കാര്യം, അത് നിയമത്തിൽ വിടുന്നു. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങൾ ഈ നാടിന്റെ പൊതുസമൂഹത്തോട് ഓഡിറ്റബിൾ ആണ് എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരമായിട്ട് വന്നിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഇന്ന് ഈ ഓഫീസിൽ നിന്ന് മാറി നിൽക്കുകയാണ്. എത്ര ദിവസമാണ് നിങ്ങൾക്ക് ഓഫീസിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുക? എത്ര ദിവസമാണ് നിങ്ങൾക്ക് MLA board വെച്ച വാഹനം ഒഴിവാക്കി കയ്യിൽ കിട്ടുന്ന വാഹനത്തിലൊക്കെ പോകുവാൻ കഴിയുക? മുകേഷിനെ പറ്റി വന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആരോപണം MLA board വെക്കാതെ യാത്ര ചെയ്യുന്നതൊക്കെ വേറെ ഓരോ ഏർപ്പാടുകൾക്ക് വേണ്ടിയിട്ടാണെന്ന്. ഇന്ന് ആ ഏർപ്പാടുകളുടെ ഭാഗമായിട്ട് ഒളിവിൽ കഴിയുവാൻ വേണ്ടി വീണ്ടും MLA ബോർഡുകൾ മാറ്റിക്കൊണ്ടിരിക്കുക. ഇയാളെ പറ്റി മറ്റൊരു സ്ത്രീ, ഇയാളുടെ ഒരു സഹപ്രവർത്തക പറഞ്ഞത്, ആ സഹപ്രവർത്തകയോടല്ല അവരുടെ അമ്മയോട് അപമര്യാദയായി പെരുമാറി എന്ന് പറയുമ്പോ എത്ര ക്രൂരനായ ഒരു ഒഫൻഡറാണ് ശ്രീ മുകേഷ് എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക. CPI, ഈ സർക്കാരിന്റെ രണ്ടാമത്തെ മുഖ്യ കക്ഷിയായ CPI എന്ന് പറയുന്ന പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവായ ആനി രാജ, ആനി രാജയെ പറ്റി ഈ കൊല്ലത്തെ അടക്കമുള്ള CPM-കാര് ഒരു 3 മാസം മുൻപ് പറഞ്ഞത് രാഹുൽ ഗാന്ധിയേക്കാൾ, അല്ലേ, രാഹുൽ ഗാന്ധിയേക്കാൾ മികവാർന്നയാളാണ് ആനി രാജ. ആരാ പറഞ്ഞത്? ഈ നാട്ടിലെ CPM-കാർ. ഇനി നിങ്ങളുടെ ഭാഷ കടമെടുത്താൽ നിങ്ങൾക്ക് രാഹുൽ ഗാന്ധിയേക്കാൾ മഹിതമായിരിക്കുന്ന അതേ ആനി രാജ പറഞ്ഞിരിക്കുന്നു, അന്തസ്സുണ്ടെങ്കിൽ ശ്രീ മുകേഷ് രാജിവെച്ചിട്ട് പോകണമെന്ന്. ആ മുകേഷ് രാജിവെക്കാത്ത പശ്ചാത്തലത്തിൽ ശ്രീ മുകേഷിനോട് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും ഓഫീസിനകത്ത് അദ്ദേഹമൊക്കെ വേണ്ടപ്പെട്ട ആളുകൾ ഉണ്ടാവുമല്ലോ. ആ മുകേഷിനോട് ഓർമ്മപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നു, രാജിവെക്കാതെ സുഖമായി സ്വസ്ഥമായി സ്വതന്ത്രമായി ഈ നാട്ടിലൂടെ ഇറങ്ങി നടക്കാമെന്ന് ഒരു കാരണവശാലുമുള്ള തെറ്റിദ്ധാരണ ശ്രീ എം മുകേഷിന് വേണ്ട. അവിടെയല്ല എത്രയൊക്കെ ആൾമാറാട്ടവും ഒളിച്ചോട്ടവും ഒഴിയൻ സേവയും നടത്തിയാലും നിങ്ങളുടെ പിന്നാലെ പിന്തുടർന്ന് നിങ്ങളെ രാജിവെപ്പിക്കുന്നത് വരെ യൂത്ത് കോൺഗ്രസ് ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. മുകേഷിന് വേണ്ടിയിട്ട് ആരാ രംഗത്തിറങ്ങിയിരിക്കുന്നത്? ഈ കൊല്ലത്തെ ശ്രീ മുകേഷിന് വോട്ട് ചെയ്ത ജനങ്ങൾ തിരിച്ചറിയണം. ഇവിടെ ശ്രീമതി ബിന്ദു കൃഷ്ണ ഇരിപ്പുണ്ട്. എങ്ങനെയാ മുകേഷ് ജയിച്ചതെന്ന് ഇപ്പൊ മനസ്സിലാവുകയാ. മുകേഷിന് വേണ്ടി ആദ്യ വക്കാലത്തുമായി കടന്നു വരുന്നത് BJPയുടെ കേന്ദ്ര സഹമന്ത്രിയാണ്. BJPയുടെ കേന്ദ്രമന്ത്രി എന്ന് പറയുമ്പോ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഏറ്റവും വിശ്വസ്തനായ വ്യക്തി. ഈ കേരളത്തിലെ BJP നേതാക്കന്മാർക്കൊക്കെ BJP കേന്ദ്ര നേതൃത്വം കൊടുക്കുന്നത് കറുവേപ്പിലയ്ക്ക് താഴെയുള്ള സ്ഥാനമാണ്. ആ BJPയുടെ കേന്ദ്ര നേതൃത്വം അമിത്ഷായും നരേന്ദ്രമോദിയും നേരിട്ട് അസൈൻമെന്റുമായി കേരളത്തിലേക്ക് വിട്ടിരിക്കുന്ന BJPയുടെ കേന്ദ്ര സഹമന്ത്രി മാധ്യമ പ്രവർത്തകരായ എന്റെ മുന്നിൽ നിൽക്കുന്ന സ്നേഹിതന്മാരെ തള്ളി മാറ്റിക്കൊണ്ട്, അവർക്കെതിരെ ആക്രോശിച്ചുകൊണ്ട് മുകേഷ് എന്ന് പറയുന്ന ഒരു ഹാബിച്വൽ ഒഫൻഡറിന് വേണ്ടി സംരക്ഷണവുമായി വരിക എന്ന് പറഞ്ഞാൽ മുകേഷിന്റെ സംരക്ഷണത്തിന് CPM മാത്രമല്ല, CPM-നോടൊപ്പം ആ വിഷയത്തിൽ മത്സരിക്കുവാൻ BJPയും ഉണ്ട് എന്ന് കേരളീയ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുക. ആ ശ്രീ മുകേഷിനോട് പറയുന്നു, 7 കടലുകൾക്കപ്പുറം പോയി നിങ്ങൾ ഒളിച്ചിരുന്നാലും ആ നിങ്ങൾ ഒളിച്ചിരിക്കുന്ന ആ ഒളി സങ്കേതത്തിൽ BJPക്കാരന്റെയും CPM-കാരന്റെയും കാവലേർപ്പെടുത്തിയാലും അവിടേക്കും യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ കടന്നു വരുമെന്ന് പറഞ്ഞാൽ കടന്നു വരിക തന്നെ ചെയ്യും. നിങ്ങളെ കൊണ്ട് രാജിവെപ്പിക്കുമെന്ന് പറഞ്ഞാൽ രാജിവെപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ ദിവസവും ഈ ലാത്തിയും ഷീൽഡുമായി ഈ മരം മുറിയന്മാരായ പോലീസുകാരുടെ സഹായവും സംരക്ഷണവും നിങ്ങൾക്കുണ്ടാകില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരം ഇതൊരു തുടർ സമരമാണ്. ഈ സമരത്തിന്റെ അറ്റത്ത് മുകേഷിന്റെ രാജിയിൽ കുറഞ്ഞൊന്നും ഈ സമരത്തിൽ ഒത്തുതീർപ്പില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമര പോരാട്ടത്തിന് നേതൃത്വം നൽകിയിരിക്കുന്ന പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ കൊല്ലം ജില്ലയിലെ ശ്രീ റിയാസ് ചിത്രയുടെ നേതൃത്വത്തിലുള്ള മുഴുവൻ സഹപ്രവർത്തകർക്കും ഹൃദയാഭിവാദ്യങ്ങളും സമരൈക്യദാർഢ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്.